ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സൗമ്യ സിവിൻ. ഞാൻ അങ്കമാലി തുറവൂർ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് 2022 മെയ് 29-ാം തീയതിയാണ്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസം മുതൽ ഞാൻ IELTS പഠിക്കാനും എക്സാം എഴുതാനും തുടങ്ങിയതാണ്. 3 പ്രാവശ്യം ഞാൻ എക്സാം എഴുതി. അപ്പോൾ എനിക്ക് ഏതെങ്കിലും ഒരു മൊഡ്യൂളിന് വെച്ച് സ്കോർ കുറയുമായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ കൃപാസനത്തെക്കുറിച്ചും ഇവിടുത്തെ പേപ്പർ എനിക്ക് കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മറ്റെല്ലാ ധ്യാനകേന്ദ്രം പോലെ ഒരു ധ്യാനകേന്ദ്രം തന്നെയാണ് ഇത് എന്നുള്ളൊരു ചിന്തയോടുകൂടി ഞാൻ അത് ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ 1-2 മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ ചേട്ടനും ചേട്ടൻ്റെ വൈഫും കൂടെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ യൂട്യൂബിൽ കൂടെ ഇവിടുത്തെ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ധ്യാന പ്രസംഗങ്ങളൊക്കെ കേൾക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ എനിക്കൊരു താല്പര്യം വന്നു, ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം, ഉടമ്പടി എടുത്താൽ ഞാൻ ജയിക്കും എന്നുള്ളൊരു ചിന്ത എന്നിലേക്ക് വന്നു. അതിനുശേഷം എൻ്റെ അമ്മച്ചി ഇവിടെ വന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മെയ് 28-ാം തീയതി IELTSന് വീണ്ടും എക്സാമിന് ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് നല്ല ചുമ വന്നു. ചുമ വന്നു കഴിഞ്ഞാൽ എനിക്ക് എത്ര മരുന്ന് കഴിച്ചാലും ഒരു മാസത്തോളം ആ ചുമ നീണ്ടു നിൽക്കും. അപ്പോൾ ഇത് എൻ്റെ എക്സാമിനെ നന്നായി ബാധിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ അമ്മച്ചി എനിക്ക് ഇവിടുന്ന് കിട്ടിയ തൈലം എൻ്റെ തൊണ്ടയിൽ പുരട്ടുകയും ഇവിടുന്ന് കിട്ടിയ ഉപ്പ് ചൂടുവെള്ളത്തിൽ കലക്കി എനിക്ക് കുടിക്കാൻ തരികയും ചെയ്തു. കൂടാതെ ഞാനും അതിൻ്റെ കൂടെ തന്നെ പ്രാർത്ഥിച്ചു, മാതാവേ ഇത് മാറ്റി തരുവാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പ്രാർത്ഥിച്ചു. അടുത്ത ദിവസം മുതൽ എൻ്റെ ചുമ പൂർണ്ണമായിട്ടും മാറി. അങ്ങനെ ഞാൻ മെയ് 28-ാം തീയതി എക്സാം എഴുതി. എക്സാമിന് പോയപ്പോഴൊക്കെ ഞാനൊരു 10 മണി കൊന്തയിൽ ഇവിടുത്തെ കാശുരൂപം കൊന്തയിൽ നൂലിട്ട് കെട്ടി അത് ഞാൻ ഉള്ളം കയ്യിൽ പിടിച്ചാണ് ഞാൻ എക്സാമിന് കയറിയത്. പതിവ് പോലെ എനിക്ക് എക്സാം ബുദ്ധിമുട്ടായിരുന്നു. റീഡിംഗ് ആണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള മൊഡ്യൂള്. അത് ഇത്തവണയും ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ വീട്ടിലുള്ളവർക്ക് സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എക്സാം എളുപ്പമായിരുന്നു, ജയിക്കും പ്രതീക്ഷിച്ചോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇവിടെ ഉടമ്പടി അത് കഴിഞ്ഞ് ഞാൻ നന്നായി പ്രാർത്ഥിച്ചു. എക്സാമിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് ചെയ്തു. ഇന്ന് രാവിലെ എൻ്റെ IELTSൻ്റെ എക്സാം റിസൾട്ട് വന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നി. എനിക്ക് ആ റിസൾട്ട് നോക്കാൻ പേടിയായിട്ട് ഞാൻ ഉടമ്പടി തൈലം എൻ്റെ കണ്ണിൻ്റെ രണ്ട് കണ്ണിലും പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി നല്ല റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കാശുരൂപം ഫോണിനോട് ചേർത്ത് പിടിച്ചിട്ടാണ് ഞാൻ റിസൾട്ട് നോക്കിയത്. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കാനഡയ്ക്ക് പോകാനുള്ള സ്കോറ് കിട്ടി. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. കാരണം ഞാൻ ഒരു വർഷം കോച്ചിങ്ങിന് പോയി പഠിച്ചിട്ടും കിട്ടാത്തൊരു സ്കോറായിരുന്നു എനിക്ക് ഇന്ന് റിസൾട്ട് വന്നപ്പോൾ കിട്ടിയത്. എൻ്റെ മിസ്സിനും അത്ഭുതം തോന്നി, എനിക്കിത് എങ്ങനെ കിട്ടിയെന്നാണ് മിസ് എന്നോട് ചോദിച്ചത്. അപ്പോൾ ഇതാണ് എനിക്ക് നിയോഗം വെച്ചതിൽ ഫസ്റ്റ് കിട്ടിയൊരു അമ്മയുടെ അനുഗ്രഹം. ഇതുകൂടാതെ നിയോഗത്തിലില്ലായിരുന്നു എനിക്ക് ഒരു ജോലി വേണം എന്നുള്ളതായിരുന്നു. പുറത്തേക്ക് പോകുന്നത് വരെ ഒരു ജോലി വേണം. ജോലി വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ MComൻ്റെ സർട്ടിഫിക്കറ്റും കൂടെ വേണമായിരുന്നു. അപ്പം ഞാൻ ഇന്ന് യൂണിവേഴ്സിറ്റി പോയാൽ അവർ പറഞ്ഞിരുന്നത് കോളേജിലേക്ക് സർട്ടിഫിക്കറ്റ് അയക്കാം എന്നുള്ളതായിരുന്നു. അപ്പം ഞാൻ ഈ കാശ് രൂപം കൊണ്ട് കഴിഞ്ഞ ആഴ്ചയിൽ യൂണിവേഴ്സിറ്റി ചെന്നു. അവരെന്നോട് അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. 20 മിനിറ്റിനുള്ളിൽ ഞാൻ സർട്ടിഫിക്കറ്റ് ആയിട്ടാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇറങ്ങിയത്. അതിനുശേഷം ഞാൻ കഴിഞ്ഞ തിങ്കളാഴ്ച ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻഫോ പാർക്കിൽ ഒരു കമ്പനിയിലായിരുന്നു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഇതേ കാശ് രൂപം പിടിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. 2 ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നു. ഞാൻ അവിടെ ജൂനിയർ അക്കൗണ്ടൻ്റായിട്ട് സെലക്ട് ആയി എന്ന് പറഞ്ഞ് അതിൻ്റെ റിസൾട്ട് വന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി.